മാതാ അമൃതാനന്ദമയിയുടെ 72-ാം ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി ലോക ശുചീകരണ ദിനമായ സെപ്റ്റംബർ 20-ന് ആഗോളതലത്തിൽ മെഗാ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. മാതാ അമൃതാനന്ദമയി മഠം, കേരള ശുചിത്വ മിഷൻ, ഹരിത കേരളം മിഷൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവരുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ശുചീകരണ യജ്ഞത്തിൽ 3000-ത്തിലധികം പേരാണ് പങ്കെടുത്തത്.
മാതാ അമൃതാനന്ദമയിയുടെ 72-ാം ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി ലോക ശുചീകരണ ദിനമായ സെപ്റ്റംബർ 20-ന് ആഗോളതലത്തിൽ മെഗാ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. മാതാ അമൃതാനന്ദമയി മഠം, കേരള ശുചിത്വ മിഷൻ, ഹരിത കേരളം മിഷൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവയുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ശുചീകരണ യജ്ഞത്തിൽ 3000-ത്തിലധികം പേരാണ് പങ്കെടുത്തത്. പദ്ധതിയുടെ ഭാഗമായി ആലപ്പുഴ, കൊല്ലം ജില്ലകളിലായി ആശ്രമത്തിന്റെ സമീപ പ്രദേശങ്ങളായ ക്ലാപ്പന, കുലശേഖരപുരം, ആലപ്പാട്, ആറാട്ടുപുഴ എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ വിവിധ കേന്ദ്രങ്ങളിലാണ് ആശ്രമ അന്തേവാസികൾ, അമൃത സർവകലാശാല വിദ്യാർത്ഥികൾ, അധ്യാപകർ, പഞ്ചായത്ത് പ്രതിനിധികൾ, ഹരിതകർമ്മസേന, പരിസരവാസികൾ എന്നിവരടങ്ങുന്ന സംഘത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയത്.
ഐക്യരാഷ്ട്രസഭയും സർക്കാർ സംവിധാനങ്ങളും അമൃത യൂണിവേഴ്സിറ്റി മാതാ അമൃതാനന്ദ മഠവും ചേർന്ന് ഇന്നത്തെ ദിവസം ആലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ നടത്തുന്ന ഇത്തരം ശുചീകരണ പ്രവർത്തനങ്ങൾ ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ ഒരു പദ്ധതിയാണ്.
ലോക കാരുണ്യമയി ആയ മാതാ അമൃതാനന്ദമയി ദേവിയുടെ 72-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ഇന്ന് ലോകമെമ്പാടും ശുചിത്വ ദിനം ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി മഠത്തിന്റെ നേതൃത്വത്തിൽ 1 മുതൽ 8 വരെ വാർഡുകൾ വൃത്തിയാക്കുവാൻ തീരുമാനിച്ചു.
ലോക ശുചീകരണ ദിനമായ ഇന്ന് നമ്മുടെ ഈ വള്ളിക്കാവ് മാർക്കറ്റ് അടക്കം വള്ളിക്കാവ് പ്രദേശങ്ങളടക്കം മാതാ അമൃതാനന്ദമയിയുടെ 72-ാം ജന്മദിനത്തോട് അനുബന്ധിച്ച് വളരെ മാതൃകാപരമായിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്കാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്.
അമ്മയുടെ പിറന്നാളുമായി ബന്ധപ്പെട്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന മഹായജ്ഞം നടക്കുകയാണ്. അപ്പം ഒരു പഞ്ചായത്തിലല്ല, തീരദേശ മേഖലകളായ ആലപ്പാട്, ആറാട്ടുപുഴ, ക്ലാപ്പന, കുലശേഖരപുരം എന്നീ 4 പഞ്ചായത്തുകളിൽ 8 ദിവസം നീണ്ടു നിൽക്കുന്ന ക്ലീനിങ് അമൃത വിശ്വവിദ്യാപീഠവും പഞ്ചായത്തുകളും ഹരിത ശുചിത്വ മിഷനും ഹരിത കേരള മിഷനും ഏറ്റെടുത്തുകൊണ്ട് വലിയ ഒരു യജ്ഞം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്.
അമൃത സ്ഥാപനങ്ങൾ, അമൃത വിശ്വവിദ്യാപീഠം, അമൃത വിദ്യാലയങ്ങൾ, മാതാ അമൃതാനന്ദമയി മഠം, നമ്മുടെ ഭാഗമായിട്ടുള്ള ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള എല്ലാ ബ്രാഞ്ചുകളിലും സ്ഥാപനങ്ങളിലും ഇന്ന് വേൾഡ് ക്ലീനപ്പ് ഡേ നാം ഇന്ന് കൊണ്ടാടുകയാണ്. ഈ ദിവസം യുണൈറ്റഡ് നേഷൻസിൻ്റെ വേൾഡ് ക്ലീനപ്പ് ഡേ പ്രമാണിച്ചുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ നമ്മൾ ഈ ടൗണുകളും പരിസരങ്ങളും ഒരു വമ്പിച്ച ഒരു സന്നദ്ധ സേവകരുടെ സഹായത്തോടു കൂടി ക്ലീൻ ചെയ്തു വരികയാണ്. ഇത് രാവിലെ 7 മണിക്ക് ആരംഭിച്ച ഈ സന്നദ്ധ പ്രയത്നം ഇപ്പോഴും തുടർന്ന് വരികയാണ്. 11 മണിയോടുകൂടി മിക്കവാറും എല്ലാ നമ്മുടെ സന്നദ്ധ പ്രവർത്തകർ ഇതിൻ്റെ ഈ സംരംഭം പൂർത്തീകരിച്ച് ഇതിൻ്റെ സമാപനം കുറിക്കുന്നതാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഇവിടുത്തെ പ്രത്യേകിച്ച് പഞ്ചായത്ത് അംഗങ്ങൾ, ഈ പഞ്ചായത്തുകളിലെ ഭാരവാഹികൾ, അംഗങ്ങൾ, അതേപോലെയുള്ള ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരുടെയും സഹകരണത്തോടെയാണ് നമുക്കിത് ചെയ്യാൻ പറ്റിയത്.
യജ്ഞത്തിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ സംഘം വൃക്ഷത്തൈകൾ നടുകയും ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിലായി നടന്ന ശുചീകരണ യജ്ഞത്തിന്റെ സമാപനം വള്ളിക്കാവ് ടൗണിലും ആലപ്പുഴ ജില്ലയിൽ വലിയഴീക്കൽ ലൈറ്റ് ഹൌസ് പരിസരത്തും നടന്നു. രണ്ട് കേന്ദ്രങ്ങളിലായി നടന്ന ചടങ്ങിൽ അമൃത വിശ്വവിദ്യാപീഠം പ്രോവോസ്റ്റ് ഡോക്ടർ മനീഷ വി രമേശ്, എഞ്ചിനീയറിംഗ് വിഭാഗം അസോസിയേറ്റ് ഡീൻ ഡോക്ടർ SN ജ്യോതി എന്നിവർ വിഷയാവതരണം നടത്തി. മാതാ അമൃതാനന്ദമയി മഠം പ്രതിനിധികളായ സ്വാമി തപസ്യ അമൃതാനന്ദപുരി, സ്വാമി ഗുരുപാദ ശ്രീതാനന്ദപുരി, സ്വാമിനി സിദ്ധാമൃത പ്രാണ, ബ്രഹ്മചാരി വിശ്വനാഥാമൃത ചൈതന്യ, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാരായ യു ഉല്ലാസ്, ഒ മിനിമോൾ, മിനിമോൾ നിസാം, ഹരിത കേരളം മിഷൻ ആലപ്പുഴ ജില്ലാ കോർഡിനേറ്റർ KS Rajesh എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.